ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എന്റെ പേര് ആഷ്ന. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ LDCയുടെ ഒരു നോട്ടിഫിക്കേഷന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് 2027-ലേക്കുള്ളതാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക് ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്തിട്ട് ഒരുപാട് സംശയങ്ങളായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നതിനെ കുറിച്ചും, ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും, മീൻസ് എനിക്ക് ഇത്ര ഏജായി, എനിക്ക് ഇനി വരുമ്പോൾ അപേക്ഷിക്കാൻ പറ്റുമോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളായിരുന്നു നമ്മളോട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലി കമന്റ് റിപ്ലൈ ചെയ്തിട്ടും ഗൂഗിൾ ഫോമിൽ നമ്മൾ പറഞ്ഞിട്ടൊക്കെ നമ്മുടെ ടൈമും ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും കോമൺ ആയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് എന്താണ്, നമുക്ക് LDC 2019-ല് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. പക്ഷേ കോവിഡ് കാരണം എന്ത് സംഭവിച്ചടാ, അത് നീണ്ട് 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 പോയിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ നീണ്ട് നീണ്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കോവിഡ് കാരണം ആ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പൊ അതിൽ നിന്നാണ് ഇപ്പോഴും എന്ത് പോകുന്നത്, നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വന്നൊരു നോട്ടിഫിക്കേഷൻ 2023-ല് വന്നതാണ്. നമുക്കറിയാം 2023-ല് വന്നു. ഈ മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിലാണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ 2019-ല് വന്നു. 2022-ലാണ് ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ 2025-ലാണ് നമുക്ക് ആ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുന്നത്. അപ്പോൾ ഈ മാസം ഓഗസ്റ്റ്, അത് ഈ വർഷം ഓഗസ്റ്റ് മാസത്തില് ഈ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് PSC കൊണ്ടുവരികയാണ്. അതും കഴിഞ്ഞിട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും എന്ത് ചെയ്യുന്നത്, ഇനി തയ്യാറെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നോക്കിക്കേ, നമുക്ക് എപ്പോഴാണ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഈ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് തീരുന്നത്, കാലാവധി, ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത് 2028 അല്ലെ, 2028. അപ്പൊ 2028-ല് ഈ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീർന്നാൽ അവിടെ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരണ്ടേ? വരണം. അപ്പോൾ എപ്പോഴെങ്കിലും കുറഞ്ഞത് എക്സാം നടക്കണം. അന്ന് നമുക്ക് പ്രിലിംസ് മെയിൻസ് ഒക്കെ ആയിട്ടായിരുന്നു 2019-ല് നടത്തിയത്. അതൊക്കെ മാറ്റിയിട്ട് ഒരൊറ്റ മെയിൻ എക്സാം ആയിട്ടാണ് ഇപ്പൊ കഴിഞ്ഞ PSC LDC നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ 2027-ലെങ്കിലും എക്സാം നടക്കണ്ടടാ? യെസ്, തീർച്ചയായിട്ടും നടക്കണം അല്ലെ. 2027-ലെ എക്സാം നടക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ എപ്പോ വരണം? അതായത് 2026 അല്ലെ. 2025-ൽ വരുമോന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത കുറവാണ്. ലാസ്റ്റിലേക്ക് പോയാലും സാധ്യത വളരെ കുറവാണ്. പക്ഷെ എങ്കിൽ കൂടി 2026-ല് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. 2026-ല് നോട്ടിഫിക്കേഷൻ വന്നാൽ എന്താ ഉണ്ടാവുന്നത്? നമുക്ക് 2027 ആകുമ്പോഴെങ്കിലും എക്സാം നടക്കണം. അതിന്റെ റാങ്ക് ലിസ്റ്റ് 2028. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2025-ലാണ്. അപ്പൊ ഈ 2028-ലെ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ വന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് 20-30 പ്ലസ് പോകും അല്ലെ? അതിന് മുന്നിലേക്ക് പോവാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് കുറെ പേർക്ക് ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ ഏജ് ഓവർ ആയി പോയി കാണും. ഈ വീഡിയോ കാണുന്ന പലരും തന്നെ ഏജ് ഓവർ ആയിട്ടുള്ള ആളുകൾ ഉണ്ടാകും. അപ്പൊ പലരും ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു മാറ്റമായിട്ട് നിങ്ങൾ ഇതിനെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങളുടെ കൺമുന്നിലേക്ക് ദൈവമായിട്ട് കൊണ്ടുവന്ന് എത്തിക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ടൈം ആയി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഇനിയെങ്കിലും മാറി ചിന്തിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ദൈവമായിട്ട് കൊണ്ടുതരുന്ന ഒരു അവസരമായിട്ട് ഇതിനെ കാണുക. അപ്പൊ ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യം ഓർത്താൽ മതി. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് എപ്പോഴാണ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത്. നിലവിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, എന്താണ്, ഒരു 10ാം ക്ലാസ് യോഗ്യതയുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ പരീക്ഷ അപേക്ഷിക്കാം. 10ാം ക്ലാസ് പാസ്സായിരിക്കണം അല്ലെ, 10th പാസ്സായിരിക്കണം. ഇനി അപേക്ഷിക്കാൻ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, 2026 നിങ്ങൾക്ക് 36 വയസ്സാണ്. അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഉള്ള വയസ്സ് നോക്കണ്ട, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് 36 വയസ്സായോ അല്ലെങ്കിൽ 37-ാമത്തെ വയസ്സാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാൻ പറ്റില്ല. ഇതേതാ? General category, general category. ഇനി OBC category ആണ് എങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് 39 വയസ്സ്, കൃത്യം 39 വയസ്സാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതായത് 39 വയസ്സ് നിങ്ങൾക്കായി, ഓക്കെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി SC ST-യിലേക്ക് പോകുമ്പോഴോ എത്ര വരും? 41, 42 വയസ്സ് അല്ലേ? യെസ്. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര വയസ്സായി അത് വെച്ചിട്ട് 18 വയസ്സ് മിനിമം ആണ്. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ദിവസം അല്ലെങ്കിൽ ഒരു 1.5 വർഷത്തോളം നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, അതായത് ഒരു ദിവസം നിങ്ങൾ പഠിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ ശരി, നിങ്ങൾ എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ ഇരിക്കേണ്ട, ഇപ്പോഴേ മുതൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? ഇപ്പോഴാണെങ്കിൽ നമുക്ക് സമയമുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. നമ്മളുടെ SCERT text book മാറിയിട്ടുണ്ട്, PYQ ചെയ്തു നോക്കാം, മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ ഓരോരോ പോർഷൻസ് എടുത്ത് വെച്ച് നിങ്ങൾക്ക് മാത്സിൽ വീക്കാണോ, നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ ടൈമുണ്ട്. ഇംഗ്ലീഷിൽ വീക്കാണോ, ടൈമുണ്ട്. ഇപ്പോഴേ മുതൽ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഒരു കോഴ്സ് കൊണ്ടുവരികയാണ്. ജോലി കിട്ടിയതിനു ശേഷം പകുതി ഫീസ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്. അത്രയും ക്വാളിറ്റി, അത്രയും ഗ്യാരണ്ടി നൽകുന്ന ക്ലാസ്സുകളാണ്, എത്രയും ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളാണ് AZB academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ദിവസം എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായി ടൈം ടേബിൾ പ്രകാരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നു.
ഓരോ ക്ലാസ്സുകളും ഓരോ ഡേ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിന്റെ മോക്ക് ടെസ്റ്റ്, നിങ്ങൾക്ക് മെന്റർഷിപ്പിന്റെ സപ്പോർട്ട് കൂടി ഒരു മെന്റർ നിങ്ങളുടെ കൂടെ തന്നെ ഇരുന്ന് എന്താ ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തിരുന്നതാണ്. Motivations, daily live classes, current affairs തുടങ്ങിയ MCQ practice തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ അറിയാനായി ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നുമില്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങളെ AZB academy എന്ത് ചെയ്യുക, ആപ്പിൽ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. അതിൽ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് ഡയറക്റ്റ് ബൈ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് മെന്ററിനെ അലോട്ട് ചെയ്ത് തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.